Bigg Boss വീട്ടില് ഇത്രയും ദിവസം നിന്നിട്ടുള്ള കഥ പറയാൻ പറയുന്നു bigg boss. അപ്പോൾ ലോകത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തിയാണ് ഗബ്രി എന്ന് പറയുന്നു. സായി പറയുന്നുണ്ട് പുറത്തിരുന്ന് റിവ്യൂ ഒക്കെ പറയാം, അതുപോലെയല്ല ഇതൊരു മായാ ലോകമാണ് bigg boss. സത്യം തന്നെയാണത് എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഒരു മായാ ലോകമാണ്, പുറത്തുനിന്ന് കാണുന്ന പോലെ അല്ല. പിന്നെ പുറത്തുനിന്ന് ഭയങ്കര ടാർഗറ്റ് ചെയ്യാനും ടോക്സിക് ആവാനും ഒക്കെ വന്ന് ഞാൻ തന്നെ ചമ്മിപ്പോയെന്ന് അഭിഷേക്. അതെ, ഇവര് പറയുന്നവരിൽ ഈ പറയുന്ന ആൾക്കാരിൽ ആരൊക്കെയാണ് റിയൽ ആയിട്ട് പറയുന്ന ആൾക്കാർ, ആരൊക്കെയാണ് വെറുതെ ക്യാമറയ്ക്ക് വേണ്ടി മേഡപ്പ് ചെയ്ത് പറയുന്ന ആൾക്കാർ, ആരൊക്കെയാണ് ഇതിനകത്ത് ഗെയിം കളിച്ചത്, നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇവിടെ ആദ്യം വന്നത് ശ്രീരേഖയാണ്. 5 പേരെ ഈ കഥ, ഈ ഒരു നമ്മുടെ bigg boss വീട്ടിലെ നിങ്ങളുടെ അനുഭവം പറയാനാണ് പറയുന്നത്. ഇതിനകത്ത് ഈ കഥ പറയുന്ന 5 പേരെ നമ്മുടെ മെയിൻ എപ്പിസോഡിൽ ടെലികാസ്റ്റ് ചെയ്യുന്നതാണ് bigg boss പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആദ്യം വരുന്നത് ശ്രീരേഖയാണ്. അത് ക്യാപ്റ്റനാണ് തീരുമാനിക്കുന്നത് ആരാദ്യം വരണം എന്നുള്ളത്. ശ്രീതു. അപ്പം ശ്രീരേഖ വന്നിട്ട് ഞാനെന്ന് പറഞ്ഞ വ്യക്തിയെയാണ് എനിക്ക് മുന്നിലോട്ട് ഞാൻ വെക്കുന്നത്, സെലിബ്രിറ്റി അല്ല, എനിക്ക് എണീറ്റ് നിന്ന് അഭിപ്രായം പറയാനുള്ള ഒരു ധൈര്യമൊക്കെ കിട്ടി. അപ്പോൾ bigg boss പറഞ്ഞു ഇത് നിങ്ങളുടെ കാഴ്ചപ്പാടാണ്, നിങ്ങളുടെ അനുഭവമാണ് പറയേണ്ടത്. ശ്രീരേഖയ്ക്ക് അത് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റിയില്ല. ശ്രീരേഖയുടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു മേഡപ്പായിട്ടുള്ള ഒരു സംഭവം ഉണ്ടാക്കും, കാവ്യാത്മകമായിട്ട്. പുള്ളിക്കാരി ഭയങ്കര ക്രിയേറ്റീവാണ്. ആ ക്രിയേറ്റിവിറ്റി അല്ല ഇതിനകത്ത് വേണ്ടത്, പച്ചയായ അനുഭവമാണ് വേണ്ടത്. അത് പുള്ളിക്കാരിക്ക് ഇവിടെ ഫലിപ്പിക്കാൻ പറ്റാത്തതായിട്ട് എനിക്ക് തോന്നി. അത് കഴിഞ്ഞ് ഗബ്രി എപ്പോഴും ഗെയിമിന്റെ പേഴ്സ്പെക്റ്റീവിലാണ് സംസാരിക്കുന്നത്. ഗെയിമിന്റെ പേഴ്സ്പെക്റ്റീവാണ്. അതിനെക്കൊണ്ട് കുറച്ചും കൂടെ ശകലം കൂടി ഒരു 20% ലൈഫും കൂടി കൊടുത്താണ് എപ്പോഴും സംസാരിക്കുക. 20% ഇല്ല, 10%. അതിനകത്ത് നമുക്ക് കണക്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഗബ്രിയായിട്ട്. ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം. കാര്യം ഗബ്രി ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് ഗെയിമാണ്. അപ്പൊ ഗെയിം സാധാരണക്കാർക്ക് മനസ്സിലാവാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വീട്ടിലിരിക്കുന്ന അമ്മമാർ എനിക്ക് എന്തോ ഇവൻ പറയുന്നതെന്ന് തോന്നും. കാര്യം ഗബ്രി അങ്ങനെ സംസാരിക്കുന്നത്. നമ്മൾ ഈ CBSE students ഒക്കെ സംസാരിക്കുമല്ലോ, അപ്പൊ നമ്മൾ സ്റ്റേറ്റുകാരിങ്ങനെ നോക്കും. സത്യമായിട്ട് ഞാൻ സ്റ്റേറ്റാണ്, ഞാൻ ഇങ്ങനെ നോക്കും, ഇത് എന്തുവാടേ ഈ പറയുന്നത് ആ രീതിയിൽ. അപ്പം ഗബ്രീനെ എനിക്ക് എപ്പോഴും CBSE student ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുക, കാര്യം നമുക്കൊന്നും മനസ്സിലാവില്ല. അപ്പൊ ഗബ്രി പറയുന്നത് ട്രാൻസ്ഫോർമേഷൻ ആണെന്നാണ് പറയുന്നത്. എനിക്ക് ട്രാൻസ്ഫോം ചെയ്യാൻ പറ്റി എന്നെ തന്നെ എന്നാണ് ഗബ്രി പറയുന്നത്. അത് കഴിഞ്ഞ് അഭിഎസ് പച്ചയ്ക്ക് കാര്യം പറയുന്നത് ഭയങ്കരമായിട്ട് നമുക്ക് അഭിഎസുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. കാര്യം എന്നറിയാമോ, പച്ചയ്ക്ക് പറയാ. അതായത് ഞാനിവിടെ വന്നപ്പോൾ എനിക്കിവിടെ നോ സെന്റിമെന്റ്സ്, നോ എന്താണ്, നോ ഡ്രാമ, അതൊന്നും എനിക്ക് നോ ആർട്ടിഫിഷ്യാലിറ്റി, അതൊന്നും ഇല്ലാണ്ട് ആണ് ഞാൻ ഇവിടെ കളിക്കാൻ വന്നത്. ഒറ്റയ്ക്ക് കളിക്കണം, വില്ലനാവണം, വലിയ ആളായിട്ട് വന്നതാണ്. ടോക്സിക്കൊക്കെ വാരി വെതറണം, ടോക്സിസിറ്റിയൊക്കെ വാരി വെതറണം എന്നൊക്കെ വിചാരിച്ച് വന്നതാണ്. ഇവിടെ വന്ന് ഷൂ ആയെന്ന് പൊളിഞ്ഞുപോയി, എല്ലാം പൊളിഞ്ഞുപോയി. അപ്പൊ അതാണ് നമ്മുടെ ഈ ഗെയിമിൻ്റെ ഒരു പ്രത്യേകത. നമ്മൾ ഇവിടെ നിന്ന് ഇപ്പൊ ഞാൻ ഇവിടെ നിന്ന് ഞാൻ മറ്റതാവും, ഞാൻ മറിച്ചതാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പോവും. അവസാനം അവിടെ പോയിട്ട് ഒന്നും നടക്കത്തില്ല, ഒന്നും നടക്കത്തില്ല. ഞാൻ എൻ്റെ അനുഭവം, എൻ്റെ കാര്യം വെച്ച് നിങ്ങളെ തന്നെ പറയാ, ഇങ്ങനെയാണ് നമുക്കൊക്കെ തോന്നും നമ്മൾ അവിടെ പോയിട്ട് എല്ലാവരെയും അടിച്ചു വീഴ്ത്തും, ആരുമായിട്ട് മിണ്ടത്തില്ല. എടേ, ആരുമായിട്ട് മിണ്ടാതിരിക്കണമെങ്കിലൊക്കെ ഉള്ള മൈൻഡ് സെറ്റ് ഉണ്ടല്ലോ, അത് നമുക്ക് ജന്മത്തിൽ പറ്റത്തില്ല. നിങ്ങൾ വിചാരിക്കണ പോലെയല്ല ഈ ഗെയിം.
നിങ്ങൾക്ക് അവിടെ പോയിട്ട് ഒരാളുമായിട്ട് മിണ്ടായിരിക്കാൻ പറ്റുമോ? അങ്ങനെ സമ്മതിച്ചു തരണം. അങ്ങനെയാണെങ്കിൽ മിണ്ടായിരിക്കണമെങ്കിൽ പ്രത്യേക മൈൻഡ് സെറ്റാണത്, പക്കാ മൈൻഡ് ഗെയിമാണിത്. ഇത് ഫിസിക്കലായിട്ടൊന്നും ഒരു ബന്ധവുമില്ല. ടാസ്കിലൊക്കെ ഇഷ്ടപ്പെട്ട് കുറച്ച് പേര് നമ്മളെ ഇഷ്ടപ്പെടും, കാണാൻ ലുക്കുള്ളത് ഇഷ്ടപ്പെടും, അതൊക്കെ പോട്ട്. പക്ഷേ ഈ മൈൻഡ് ഗെയിം കളിക്കുന്നത് നമ്മൾ വിചാരിക്കുന്ന പോലെ അത് ആയിരത്തിൽ ഒരാൾക്കേ കളിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ടോക്സിസിറ്റി വാരി വിതറും. 9 പേരെ എന്നെ നോമിനേറ്റ് ചെയ്തു. ആ ഒരു ദിവസം തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി, പുറത്ത് ഞാൻ സൂപ്പറായെന്ന് എനിക്ക് തോന്നി. അത് കഴിഞ്ഞിട്ട് ടോക്സിക് ആണെന്നൊക്കെ അറിയപ്പെടാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ എല്ലാവർക്കും ഇപ്പം ചിരിയാണ് ഞാൻ ടോക്സിക് എന്നൊക്കെ പറയുമ്പോൾ. ഋഷീനെയാണ് ഞാൻ എയിം ചെയ്തത്. അവസാനം ഋഷി എന്നെ നോക്കി ചിരിക്കുന്നത്. അപ്പോൾ ഋഷി പോടാ എന്ന് അവിടെ ഇരുന്നുകൊണ്ട് പറയുന്നുണ്ട്. കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ ഞാൻ പഠിച്ചു, ദോശ ചുടാനൊക്കെ പഠിച്ചു. സത്യം പറഞ്ഞാൽ മനസ്സിൽ നിന്ന് വന്ന കാര്യമാണ്. അഭിഷേകുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞ് ഋഷി അവിടുത്തെ മറ്റൊരു പേഴ്സണാണ്, നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ്. പുള്ളിക്കാരന് ഗെയിം പ്ലാനുകളൊന്നുമില്ല, പക്ഷേ ടാസ്ക് കൊടുത്താൽ നന്നായിട്ട് കളിക്കും, അത്രയേ ഉള്ളൂ. പിന്നെ ബാക്കിയുള്ളത് മനസ്സിലുള്ള കാര്യമൊക്കെ തുറന്ന് പറയുകയും ചെയ്യും. അപ്പോൾ ഉറക്കത്തിൽ പോലും നിങ്ങളാണ്, ഉറക്കത്തിൽ പോലും ഇവർ വരും. അത് അങ്ങനെയാണ് ആ വീട്. നിങ്ങൾ ഒരിക്കലും കള്ളമെന്ന് വിചാരിക്കരുതേ ഇവർ പറയുന്നത്. ഉറക്കത്തിൽ പോലും നമുക്ക് അവരെ കാണാൻ പറ്റും. കാര്യം 10-20 ദിവസം നമുക്ക് ഈ ഒരു കുറച്ച് പേരുടെ മാത്രം നമ്മൾ താമസിക്കുകയാണ്, മൊബൈലില്ല, ഒന്നുമില്ല, വേറെ ആരെയും നമ്മൾ കാണുന്നില്ല, വാർത്ത കേൾക്കുന്നില്ല, ഒന്നുമില്ല. അങ്ങനെ ആവുമ്പോൾ ഇവർ മാത്രമേ നമ്മുടെ മനസ്സിലുണ്ടാവുള്ളൂ. അങ്ങനെയാണ് നമ്മുടെ മനസ്സിനെ വെച്ചിട്ടാണ് ഇവർ കളിക്കുന്നത്. Bigg boss മനസ്സിന്റെ ഗെയിമാണിത്. അപ്പോൾ ഉറക്കത്തിൽ പോലും നിങ്ങളാണ്. ബാത്റൂമിൽ കയറിയിരുന്ന് കുറേ കരഞ്ഞു നോക്കി. പിന്നെ എനിക്ക് തോന്നി ഇത് സ്കൂളാണെന്ന്. എനിക്ക് പിന്നെ എന്നെ ടാർഗറ്റ് ചെയ്താലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. മീശയും പിരിച്ച് സായി വന്നു എന്നെ ടാർഗറ്റ് ചെയ്തെന്നൊക്കെ പറഞ്ഞു. പിന്നെ നോക്കുമ്പോൾ അതൊരു പാവം, മനസ്സിലായ. ഇനിയാണ് അടുത്ത ആള്, നിങ്ങൾ കാണാൻ ആഗ്രഹിച്ച ആള് സായി. നമ്മൾ ആ സിക്സ് അടിക്കാൻ വേണ്ടി വന്ന് ഇപ്പൊ തട്ടിക്കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ സായിക്ക് അറിയാം സായിനെ കൊണ്ട് കളിക്കാൻ പറ്റുന്നില്ലെന്ന്, ഗെയിം കളിക്കാൻ പറ്റുന്നില്ല, ടാസ്ക് അല്ല, ഗെയിം കളിക്കാൻ പറ്റുന്നില്ലെന്ന് സായിക്ക് മനസ്സിലായി. എടേ നമ്മളൊക്കെ ബിഗ് ബോസിനെ കുറിച്ച് ഇപ്പം സായി മനസ്സിലാക്കി പോയത്, അതായത് ബിഗ് ബോസിൽ നമ്മൾ എനിക്ക് തോന്നുന്നു സായിയുടെ മനസ്സിലാക്കി പോയത് സായി തെറ്റായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാര്യം സായി വിചാരിച്ചു അവിടെ പോയിട്ട് ഭയങ്കരമായിട്ട് കളിക്കുക അങ്ങനെ ഇങ്ങനെ. പക്ഷെ അങ്ങനെ നമ്മൾ വിചാരിക്കുന്ന പോലെ നമുക്ക് നമ്മളല്ലാണ്ട് നിന്നിട്ട് വേറൊരാളായിട്ടൊക്കെ നിന്ന് ഗെയിം മാത്രം ഫോക്കസ് ചെയ്ത് കളിക്കണമെങ്കിൽ അത്ര പവർഫുൾ ആയിരിക്കണം നമ്മുടെ ഇവിടെ, അത്രയ്ക്ക് വേണം. എനിക്കൊന്നും എൻ്റെ ജന്മത്ത് പറ്റത്തില്ലെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്കറിയത്തില്ല കേട്ടാ, എനിക്കറിയത്തില്ല. എനിക്കത് അറിയാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇവിടെ ഇന്ന് റിവ്യൂ പറയുന്നത്. കാര്യം എനിക്കറിയാം, കാര്യം ഓരോരുത്തരുടെ അനുഭവങ്ങളിലൂടെ ഞാൻ പോയതാണ്. ഈ സീസൺ 2 തൊട്ടുള്ള കണ്ടസ്റ്റൻസുകളോട് സംസാരിച്ച് മനസ്സിലാക്കിയിട്ട് ഞാൻ മനസ്സിലായി കാര്യമാണ്. നമ്മൾ വിചാരിക്കണ പോലെയല്ല. നമ്മൾ എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾക്ക് പോയാലേ മനസ്സിലാവുള്ളൂ. കാര്യം നമ്മൾ വിചാരിക്കും നമ്മൾ അവിടെ പോയി അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും രാജാവാകും. പക്ഷേ അവിടെ പോയി നിന്ന് കളിക്കണമെങ്കിൽ ഭയങ്കര പ്രയാസമാണ്. കളിച്ച് നേടണമെങ്കിൽ, പ്രേക്ഷക പ്രീതി നേടണമെങ്കിലും ഭയങ്കര പ്രയാസമാണ്. അപ്പൊ ഫസ്റ്റ് കിളി പോയി, ലാലേട്ടനെ കണ്ട്, ലാലേട്ടൻ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ തന്നെ കിളി പോയി സായിയുടെ. അത് കഴിഞ്ഞ് പിന്നെ കിളി കൂടുതൽ പോയി. 2 ദിവസം കഴിഞ്ഞിട്ടാണ് കിളി വന്നതെന്നാണ് സായി പറയുന്നത്. പുറത്തുനിന്ന് കണ്ടതേ അല്ല bigg boss. ഇതൊരു മായാലോകമാണ്. കറക്റ്റാണ് മക്കളെ, ഇതൊരു മായാലോകമാണ്. അവിടെ 4 ചുവരിനുള്ളിൽ നമുക്ക് ഭയങ്കരമായിട്ട് നമുക്കൊരു മുറിക്കകത്ത് നമ്മളെ ഇട്ട പോലെ തോന്നും. ആ വലിയ വീട് നമുക്കൊരു മുറി പോലെ തോന്നും, ചെറിയൊരു മുടി പോലെ നമുക്ക് തോന്നും. ആ പ്രത്യേകതയാണ് അതിനകത്തുള്ളത്. അത് കഴിഞ്ഞിട്ട് ജാൻമണി, ജാസ്മിൻ, ഗബ്രിയൊക്കെ എൻ്റെ പുറത്തുള്ള ധാരണ തന്നെ മാറ്റിക്കളഞ്ഞു. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കളിക്കേണ്ടത് പുറത്തുള്ള ആൾക്കാരുടെ പെർസ്പെക്റ്റീവിലാണ്, പ്രേക്ഷകരുടെ പെർസ്പെക്റ്റീവിലാണ്. അകത്തുള്ള ആൾക്കാർ വേറെയാണ്. നമ്മളോട് ചിരിച്ചുകൊണ്ട് ഒരാൾ വന്ന് നിൽക്കും അതിനകത്ത്. പക്ഷെ നമ്മൾ അവരെ വെച്ചിട്ട് അയ്യോ ചിരിച്ചോണ്ട് ഇങ്ങനെ അയ്യോ പാവം ഇങ്ങനെ പോയാൽ തീർന്ന്, നമ്മുടെ ഗെയിം ഓവർ. അല്ലാണ്ട് ഇവരെന്നെ നോക്കി ചിരിക്കുന്നു, ഇത് പുറത്തെങ്ങനെ പോകും, ഇതെങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കളിക്കുന്നവരാണ് ഗെയിമേഴ്സ്. അതായത് അവിടെ പോയിട്ട് ആ മായാലോകത്തിലേക്ക് വീണ് പോയി കഴിഞ്ഞാൽ കഴിഞ്ഞ്, ഗെയിം ഓവർ, ഗെയിം ഓവറാണ്, പിന്നെ നോക്കണ്ട. അപ്പൊ ശരണ്യ, അപ്പൊ സായി പറഞ്ഞ പച്ച പരമാർത്ഥമാണ്, സായിക്ക് ഫീൽ ചെയ്ത കാര്യം തന്നെയാണ് സായി പറഞ്ഞത്. എനിക്ക് സായിയായിട്ട് കണക്ട് ചെയ്യാൻ പറ്റി. ശരണ്യയുടെ കാര്യം, ശരണ്യ എനിക്ക് ഫീൽ ചെയ്തൊരു കണ്ടസ്റ്റന്റ് ഇതേപോലെ തന്നെയാണ്, കണക്ഷൻ ഇല്ല പ്രേക്ഷകരുമായിട്ട്. കാര്യം ശരണ്യ ക്യാമറയ്ക്ക് വേണ്ടിയിട്ട് കുറേ മേഡപ്പ് ചെയ്ത് പറയും. മേഡപ്പ് എന്ന് പറഞ്ഞാൽ ഫേക്ക് എന്നല്ല ഞാൻ പറയുന്നത്, കുറച്ച് ഭംഗിയാക്കാൻ നോക്കും പറയുന്നത്. അതായത് ഞാൻ പറയുന്നത് ഇച്ചിരി ഭംഗിയായിട്ട് ഇരുന്നോട്ടെ, കുറച്ച് നല്ല ഭംഗിയായിട്ട് ആൾക്കാർക്ക് കേൾക്കുമ്പോൾ ഒരു രസം തോന്നിക്കോട്ടെ എന്ന രീതിയിൽ അതിനകത്ത് കല്ലും മുള്ളും ഒന്നും ഇല്ലാണ്ട് പറയും. പക്ഷെ ആ കല്ലും മുള്ളുമാണ് നമ്മുടെ പ്രേക്ഷകരുടെ കണ്ടന്റ്. അതുകൊണ്ട് നമുക്ക് ശരണ്യനെ നമുക്ക് ഇഗ്നോർ ചെയ്യാൻ തോന്നും, കാണണ്ട. നിങ്ങൾക്ക് തോന്നിയെന്ന് എനിക്കറിയില്ല, എനിക്ക് ഫീൽ ചെയ്ത കാര്യം നിങ്ങൾക്ക് തോന്നിയത് പറയാം. അതായത് ശരണ്യ ഇങ്ങനെ വളരെ ക്ലീൻ ആയിട്ട് പറയും. അപ്പൊ ഇത് നമുക്ക് ക്ലീൻ ആയിട്ട് നമ്മളെയാണ് പ്രസന്റ് ചെയ്യേണ്ടത്. നമ്മളെന്താണ്, കല്ലും മുള്ളും ഒക്കെ നിറഞ്ഞ ആൾക്കാരാണ് നമ്മളെല്ലാവരും, പഞ്ഞിയും കല്ലും മുള്ളും ഒക്കെ ഉള്ള. അപ്പൊ നമ്മൾ നമ്മളെ തന്നെ പ്രസന്റ് ചെയ്യുമ്പോൾ കല്ലും മുള്ളും നിറഞ്ഞ് പ്രസന്റ് ചെയ്യുമ്പോൾ പ്രേക്ഷകരുമായിട്ട് കണക്ട് ആവും. ഇനി നന്ദന ഇതുപോലെ തന്നെയാണ്, പുറത്തുനിന്ന് ഭയങ്കര സംഭവമാണ്, ഞാൻ എല്ലാവരെയും തീർക്കും, bigg boss കളിക്കാൻ എളുപ്പം എന്നൊക്കെ പറഞ്ഞ് വന്ന കുട്ടി. എനിക്ക് ആ കുട്ടി ബിഗ് ബോസിലേക്ക് കയറി വരുന്ന കണ്ടപ്പോഴേ എനിക്ക് ചിരിയാണ് വന്നത് പറഞ്ഞ കേട്ടപ്പോൾ തന്നെ. കാര്യം ആ കുട്ടിക്ക് ഒന്നും അറിഞ്ഞുകൂടാന്ന് എനിക്ക് മനസ്സിലായി ഗെയിമിനെ കുറിച്ചിട്ട്. ഞാൻ bigg boss ജയിക്കാൻ എളുപ്പമാണെന്നൊക്കെ പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി കുട്ടിക്ക് ഒരു ധാരണയിലൊരു പാവം കൊച്ചാണത്, വെറുതെ കാണിച്ചു കൂട്ടുന്നതാണ് ഓരോന്നെന്ന്. അപ്പോൾ ഇവിടെ എല്ലാം പോയി. അതായത് വന്നപ്പോൾ തന്നെ ടാർഗറ്റ് ചെയ്യാൻ വന്നവർ ഡ്രസ്സ് എടുത്ത് കൊടുത്തപ്പോൾ തന്നെ ആ കുട്ടിയുടെ ഗെയിം പോയി. ആ കുട്ടിയുടെ കയ്യിൽ നിന്ന് ഗെയിം പോകാൻ പാടില്ല. അവിടെയുള്ളവർ നമുക്ക് വെള്ളം ഉണ്ടാക്കി തരും, ചായ വെച്ച് തരും, എല്ലാം ചെയ്തു തരും. പക്ഷെ നമ്മുടെ ഗെയിം നമ്മുടെ കയ്യിലിരുന്നില്ലെങ്കിൽ തീരും. ഇനി അടുത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ അവൈറ്റ് ചെയ്തിരുന്ന ആൾ ജാസ്മിൻ. ജാസ്മിൻ ഭയങ്കര റിയലാണ്, അകത്ത് ഭയങ്കര റിയൽ ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് ആണ്. പക്ഷേ ആ റിയലും ജീവിതവും എല്ലാം കൂടി കൂട്ടിക്കുഴിച്ച് ഗെയിമുമായി കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് പ്രേക്ഷകർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങൾ ജാസ്മിനിൽ നിന്ന് ഉണ്ടായത്. അപ്പോൾ ഇവിടെ ലോകത്ത് ഇഷ്ടമുള്ള, എനിക്ക് ലോകത്ത് ഏറ്റവും ഇഷ്ടമുള്ള ആൾ ഗബ്രിയാണെന്നാണ് പറയുന്നത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? നമുക്ക് പുറത്തും ആൾക്കാരില്ലേ ഇഷ്ടമുള്ള പാരൻസോ? അവിടെയാണ് ജാസ്മിനിലേക്ക്, അതായത് ആ 3 മാസം അതാണ് ലോകം, അത് കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ട് വേറൊരു ലോകം, ഇങ്ങനെ ഒരു ഭയങ്കരമായ ഒരു ഇതിനെ ഭയങ്കരമായിട്ട് ഇതിലേക്ക് അലിഞ്ഞു ചേർന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് ജാസ്മിനെ. ആ വീട്ടിലേക്ക് അങ്ങ് അലിഞ്ഞു ചേർന്നു. അങ്ങനെ അലിഞ്ഞു ചേരരുത്, ഒരിക്കലും ചേരാൻ പാടില്ല.
ചേരരുതെന്ന് എനിക്കിവിടുന്ന് പറയാം, ഞാനും ചേരുമായിരിക്കും അലിഞ്ഞ്. ബട്ട് ഞാൻ പറയുന്നത് അലിഞ്ഞ് ചേരാൻ പാടില്ല. അതിലേക്ക് അങ്ങ് ഭയങ്കരമായിട്ട് ഇൻവോൾവ് ആയതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അല്ലെങ്കിൽ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് പറയില്ല. കാര്യം ഗബ്രി ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. എനിക്ക് ജിൻഡോ കാക്ക, രതീഷ് ചേട്ടൻ അവരൊക്കെ ഫസ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പം അവരൊക്കെ പോയി, ഗബ്രി മാത്രമേ എനിക്കുള്ളൂ. അവർ മാത്രമേ എന്നെ എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ, ബാക്കിയൊന്നും എന്നെ എഫക്റ്റ് ചെയ്യത്തില്ല. ഇതൊക്കെ നമ്മുടെ നെഗറ്റീവ്സ് ആയിട്ടാണ് പുറത്തേക്ക് പോവുക. കാര്യം പറഞ്ഞാൽ വേറെ ഒന്ന് കണക്ട് ആവും. ജാസ്മിനായിട്ട് എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റും. കാര്യം ജാസ്മിൻ കുറേ കാര്യങ്ങൾ മുക്കാലും റിയലാണ് പറയുന്നത്. ഒരു ശകലം മാത്രമേ ജാസ്മിന് ഗെയിമുള്ളൂ, ബാക്കിയൊക്കെ ജാസ്മിൻ്റെ പേഴ്സണാലിറ്റിയാണ്. ഇങ്ങനെ നിൽക്കുന്നതും ഇങ്ങനെ എന്താണോ ഇതൊക്കെ പേഴ്സണാലിറ്റിയാണ്. It's not a game. എനിക്ക് ഗെയിമായിട്ട് തോന്നിയിട്ടില്ല അത്. ജാസ്മിൻ്റെ ഗെയിം, ജാസ്മിൻ ഓരോരുത്തരെ വിളിച്ചിരുത്തി കളിക്കുന്നത് ഗെയിമുണ്ട് ജാസ്മിന്. പക്ഷേ ജാസ്മിൻ്റെ മുക്കാലും ജാസ്മിൻ്റെ പേഴ്സണാലിറ്റിയാണ് big boss ഗെയിമിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഗബ്രി അല്ല, എനിക്ക് ഗബ്രീനെയാണ്, ഗബ്രി അല്ല എന്നെ ഇവിടെ നിർത്താൻ സഹായിച്ചത്. റസ്മിൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണെന്ന്. അതെന്തോന്നാണ് റസ്മിൻ പറഞ്ഞത് ഇതിൻ്റെ ഇടയിൽ കൂടെ? റസ്മിൻ അവിടുത്തെ കുറേ പേരെടുത്ത് എന്തൊക്കെയാ പറയുന്നുണ്ടല്ലോ. റസ്മിൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റുന്നതെന്ന്. അതാണ് അവിടെ നിന്ന് അതെന്താ സംഭവം? 50 ദിവസം 100 ദിവസം ആകാൻ എനിക്ക് അതൊക്കെ മതിയെന്ന്. അതെന്തോന്നാണത്? പുറത്തെ കാര്യങ്ങൾ അറിഞ്ഞതാണോ? അതിൽ എനിക്ക് നിൽക്കാം, അത് മനസ്സിലായ ശേഷം എനിക്കിവിടെ നിൽക്കണം പോലും എന്നാണ് ജാസ്മിൻ പറഞ്ഞേക്കുന്നത്. എന്ത് കുന്തമാണോ എന്ന് എനിക്കൊരു പിടിയുമില്ല റസ്മിൻ പോയി പറഞ്ഞേക്കുന്നത്. അത് കാരണം ആ കുട്ടിയുടെ ഗെയിം പോവാതിരുന്നാൽ മതിയായിരുന്നു കയ്യിൽ നിന്ന്. മനസ്സിലായോ? നമുക്ക് ചിലപ്പോൾ പുറത്തെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പം അകത്തുള്ളവരുടെ ഗെയിം വരെ നശിച്ചു പോകും. മനസ്സിലായേ? അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഉള്ളതും കൂടെ നമ്മുടെ പോവും. അറിഞ്ഞു കഴിഞ്ഞാൽ അറിയാതിരിക്കുന്നതാണ് നല്ലത് സത്യമായിട്ടും. ചിലതൊക്കെ അറിഞ്ഞേ പറ്റുള്ളൂ. ചിലതൊക്കെ ചില കാര്യങ്ങളൊക്കെ ഇപ്പം ഭയങ്കരമായ രൂക്ഷമായ സംഭവം നടക്കുകയാണെങ്കിൽ അറിഞ്ഞേ പറ്റൂ. പക്ഷേ ചിലതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തകർന്നു പോകും അകത്ത് നിന്നിട്ട്. അപ്പം ആ ചിലതൊക്കെ അറിയാതിരിക്കുന്നേ നല്ലത്. അപ്പൊ അഭിഷേക് കെ ഇതേപോലെ തന്നെ എല്ലാവരുമായിട്ട് വൈബായി. ഞാൻ ഇനി എല്ലാവരെയും സ്നേഹിച്ച് കളിക്കും, എല്ലാവരും എനിക്ക് വോട്ട് ചെയ്യണം. കഴിഞ്ഞ് ഗെയിം ഫിനിഷ്. ജിൻഡോ, ഞാനിവിടെ വ്യക്തിമുദ്ര പതിപ്പിക്കാനാണ് വന്നത്. ഫസ്റ്റ് വീക്ക് മണ്ടനെന്ന് കിട്ടി. ജിൻഡോ ജസ്റ്റ് ഗെയിം പറഞ്ഞിട്ടില്ല. ജിന്റോയുടെ ഗെയിം അല്ല ഇവിടെ പറഞ്ഞത്. ജിന്റോയുടെ യാത്ര മാത്രം വെറുതെ പറഞ്ഞങ്ങ് പോയി. പവർ റൂമിൽ കയറി പിന്നെ മനസ്സിലായി പവർ റൂമിൽ കയറുന്ന ഏറ്റവും വലിയ മണ്ടത്തരമാണെന്ന്. മനസ്സിലേക്ക് കയറിയത് ജാൻമണിയാണ്. ജാൻമണിയുടെ സിഗരറ്റ് കുറ്റി വരെ ഇപ്പോൾ ഉണ്ടെന്ന് പറയുന്നുണ്ട്. എല്ലാവരുടെ ഇഷ്ടവും എനിക്ക് കിട്ടി, ക്യാപ്റ്റനായി. പക്ഷേ പിന്നെ ഞാൻ ഇനിയും ക്യാപ്റ്റനാവും എന്നെ വെറുത്താലും എന്നൊക്കെ പറഞ്ഞത് ജസ്റ്റ് പെരിഫറി മാത്രം ജിൻഡോ പറഞ്ഞു പോയി. ജിൻഡോ അവിടെ ജിൻഡോ ആഴത്തിലേക്ക് ജിൻഡോ വന്നിട്ടില്ല അതിനകത്ത്. നോറ ഇതുപോലെ ഇൻസെക്യൂരിറ്റി ആയിരുന്നു, എന്നെ എല്ലാവരും കരയിക്കണമെന്ന് പറഞ്ഞ് ഞാൻ പോയിരുന്ന് കരഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. യാത്ര അതേപോലെ ജിൻഡോ പറഞ്ഞ പോലെ തന്നെ ജസ്റ്റ് നമ്മൾ കണ്ട കാര്യങ്ങൾ മാത്രം. അൻസിബ, എനിക്ക് ഏറ്റവും വലിയ ഡിസ്റെസ്പെക്ട് തന്നത് ഗബ്രിയാണ്. ഞാൻ ഒരിക്കലും മറക്കത്തില്ല. ആ കുട്ടിയെ ഭയങ്കരമായിട്ട് അത് മനസ്സിലേക്ക് എടുത്തിരിക്കുകയാണ്. അവിടെ ഒരു റിയൽ കണ്ടസ്റ്റൻ്റ് ആയിട്ടാണ് എനിക്ക് അൻസിബേനെ ഫീൽ ചെയ്തത് കേട്ടോ. ഭയങ്കര റിയലാണ്, ജാസ്മിനെ പോലെ തന്നെ. ഗെയിം ജാസ്മിനെക്കാട്ടിയും ഗെയിം കുറവാണ്. ജാസ്മിൻ്റെ ഉള്ള ഗെയിം പോലും അൻസിബയ്ക്കില്ല. അൻസിബയുടെ ഗെയിം എനിക്ക് തോന്നുന്നു 1%, ബാക്കിയെല്ലാം അൻസിബ തന്നെയാണ്. അത് അൻസിബയാണ് അവിടെ നിൽക്കുന്നത് എന്ന് എനിക്ക് ഫീൽ ചെയ്തതാണേ.
അതുപോലെ റസ്മിൻ ആരുമായിട്ട് കമ്പനി ആവരുതെന്ന് പറഞ്ഞു. ഇപ്പൊ എനിക്കൊരു ഫാമിലിയാണ്. ഇതേപോലെ ഗെയിം പോയ ഒരു വ്യക്തി. അങ്ങനെ ഒരുപാട് പേരുടെ ഗെയിം പോയി എന്ന് ബിഗ് ബോസിന് മനസ്സിലായി. അതുകൊണ്ടാണ് കുറച്ച് പേരെ കയറ്റുന്നത്. ആ കുറച്ച് പേരെന്ന് പറഞ്ഞാൽ ഇനി ഉള്ള ചേഞ്ചുകൾ കയറ്റുക മാത്രമല്ല, ട്വിസ്റ്റുകളൊക്കെ ഉണ്ടാക്കി വരുന്നത്. അപ്പൊ ഇതിനകത്തൊരു പകുതി ആൾക്കാരുടെയും ഗെയിം പോയി കേട്ടാ. ഗെയിം ഇല്ല അവർക്ക്, സത്യമായിട്ടും അവർക്ക് ഗെയിം ഇല്ല. ഇതിപ്പം വോട്ടിങ് പോവുകയാണ്. 12 പേര് നോമിനേഷനിലുണ്ട്. അതുകൊണ്ടാണ് ഇത് കാണിച്ചു തന്നത്. അതറിയാം നിങ്ങൾക്ക്, മനസ്സിലായ? 12 പേര് നോമിനേറ്റഡ് ആണ്. ഇതിൽ നിന്ന് നമുക്ക് തിരഞ്ഞെടുക്കാം ആരവിടെ നിൽക്കണോ വേണ്ടയോ എന്നുള്ളത്. മനസ്സിലായോ നിങ്ങൾക്ക്? ഇതിൽ നിന്ന് നമുക്ക് തിരഞ്ഞെടുക്കാം ആരുടെ ഗെയിമാണ് ഓൺ, ആരുടെ ഗെയിമാണ് ഓഫ്, ആരാണ് അവിടെ റിയൽ ആയിട്ട് നിൽക്കുന്നത്, ആരെയാണ് നമ്മുടെ പ്രേക്ഷകരായിട്ട് കണക്ട് ആയത്, ആരാണ് കണക്ട് ആവാത്തത്, എല്ലാം നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. അതാണ് സംഭവം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ കാത്തിരിക്കുകയാണ് ട്വിസ്റ്റുകളിലേക്കും സിജോയുടെ എൻട്രിയിലേക്കും. ഓക്കെ, അപ്പോൾ എന്തായിരുന്നാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.